ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് 185-ന്റെ ലാർജ് സൈസ് നൈറ്റീസ് ആണ്. പല റേറ്റിലും വരുന്നുണ്ട്. ആദ്യം 185-ന്റെ നൈറ്റീസ് കാണിക്കാം. ഇതൊക്കെ പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 185 വരുന്ന റേറ്റ്. ഇതിന്റെ തന്നെ മറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. അടുത്ത് 215 വരുന്നത്. ഇത് 215-ൽ വരുന്ന പ്യുവർ കോട്ടന്റെ നൈറ്റിയാണ്. ഇതിൽ പൈപ്പിങ്ങിന്റെ മോഡൽ കൂടി വരുന്നുണ്ട്. ഇതിന്റെ മറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് 225-ൽ വരുന്നത് ലാർജ് സൈസ് നൈറ്റിയാണ്. ഇത് നമ്മുടെ ലാർജ് സൈസിൽ തന്നെ കുറച്ചുകൂടി ഇറക്കം വരുന്നുണ്ട്. ഹൈറ്റ് കൂടുതലും വണ്ണം കുറവുള്ളവർക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. ഇതിന് കുറച്ചുകൂടി ഇറക്കം വരും. ഇതിന്റെയും മറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് 294-ൽ വരുന്ന ലാർജ് സൈസ് നൈറ്റിയാണ്. ഇത് പൈപ്പിംഗ് വരുന്ന ഒരു മോഡലാണ്. ഇതിന്റെയും മറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി മീഡിയത്തിലുള്ള സാമ്പിൾസ് കാണിക്കാം. മീഡിയത്തിൽ 225-ന്റെ നൈറ്റീസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇത് മീഡിയം സൈസ് ആണ് വരുന്നത്.
ഇതിൻ്റെയും മറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. മാക്സിമം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് നമ്പറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കിലൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇന്ന് ഓർഡർ കൺഫേം ആയവരുടേതൊക്കെ പാക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ നമ്മൾ അയക്കുന്നതായിരിക്കും. നാളെ സൺഡേ ആയതുകൊണ്ട് അയക്കാൻ പറ്റുമോ അറിയത്തില്ല. പറ്റും എന്നുണ്ടെങ്കിൽ നാളെ തന്നെ അയക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റന്നാൾ അയക്കുന്നതായിരിക്കും.